ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വളരെ മനോഹരമായിട്ട് റിനോവേഷൻ ചെയ്തൊരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം 10 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടി വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി കന്മനം മേടിപ്പാറയിലുള്ള ഷംലിയ ഷെയ്ബക് ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlog.
നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കളർ തീമിൽ വരുന്ന വീടിന്റെ ഷോ വാൾസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഈ വിൻഡോസ് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു ബോർഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനാണ് ഈ ഒരു ഗ്രേ കളർ തീം കൊടുത്തിട്ടുള്ളത്. നടുക്കായിട്ടാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിന് മുകളിൽ ഒത്തിരി ഭംഗിയായിട്ട് തന്നെ ബാൽക്കണി ഒക്കെ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിനെ മാക്സിമം ഭംഗിയാക്കാൻ അവർ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഷോളായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്രിക്ക് സ്റ്റോൺ ആണെന്ന് തോന്നും, പക്ഷെ അത് ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ. ഇനി പുറത്തെ ഭംഗിയെ ഒന്നും കൂടി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ പ്ലാന്റ് ബോക്സിലൊക്കെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമുക്കിനി സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ നീളത്തിൽ വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പും വരുന്നുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും സ്റ്റെപ്പിലായിട്ടും ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ ആയിട്ട് ജിഐയിൽ ഒരു കുഞ്ഞു ഡോറ് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ സ്റ്റെപ്പിന് നേരെ മുകളിലായിട്ട് തന്നെ മഴ പെയ്യുന്ന സമയത്തൊന്നും ഇങ്ങോട്ട് വെള്ളം എടുക്കാത്ത തരത്തിൽ ഇതുപോലെ റൂഫ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡോറിന്റെ രണ്ട് വശത്തായിട്ടും ഇതുപോലെ സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. ഇതിന് ബേസിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് ഇത് രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡിന്റെ ചെയറാണ്. ഏകദേശം ഒരു 3000 രൂപ ഒരു ചെയറിന് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 123 രൂപയാണ് ആയിട്ടുള്ളത്. സീലിംഗിലോട്ട് വരുമ്പോൾ വൈറ്റ് ആൻഡ് വുഡ് തീമിൽ നല്ല അടിപൊളിയായിട്ട് ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ സ്ട്രിപ്പ് ലൈറ്റ്സും കൂടാതെ നടുക്കായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് ആരാ വന്നതെന്നൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു ഡബിൾ ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറിലോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മൾ പ്ലാവിന്റെ വുഡിൽ തേക്കിന്റെ ഡിസൈനിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് തന്നെ ഒരു അറബിക് കലിഗ്രഫി ഡിസൈനും വരുന്നുണ്ട്. ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ നമ്മൾ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നേരെ കാണുന്ന തരത്തിൽ ഇവിടെ നമ്മുടെ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സോഫയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 21,000 രൂപയാണ്.
ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഡോർ തുറന്ന് വരുമ്പോഴന്നെ കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു വോൾ മെറ്റൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഈ ഒരു ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് കേട്ടോ TV unit set ചെയ്തിട്ടുള്ളത്.
വുഡൻ ലൂവേഴ്സ് ഡിസൈനും അതുപോലെ തന്നെ മൈക്കൊക്കെ ഒട്ടിച്ച് നല്ല മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴേ ഒരു ഡ്രോയർ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ്ങിന്റെ ഈ ഒരു ഭാഗത്തും നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടാണ് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നടുക്കായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ടോട്ടൽ 4 ബെഡ്റൂം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ താഴെ 2 ബെഡ്റൂമും മുകളിലായിട്ട് 2 ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. അതിൽ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിട്ട് ദേ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നെ നോക്കാവേ. അപ്പൊ നമുക്കിനി മൊത്തത്തിൽ സ്ട്രക്ചർ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിവിങ്ങിൽ നിന്ന് നമ്മളിനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചണും ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. ഇവിടെ ഹാളിൽ ഒരു കോമൺ ബാത്റൂം കാണാട്ടോ. ശേഷം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ലിവിങ് ഏരിയ കണ്ടില്ലേ, ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ ഒന്ന് നോക്കിയാലോ. ഇവിടെ ഡൈനിങ് ഏരിയ കുറച്ച് ഹൈഡ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വോൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ജിയായിലാണ് വരുന്നത്. കൂടാതെ വുഡിലാണ് കേട്ടോ ആ ഒരു സ്റ്റാൻഡ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഈ ഒരു പാർട്ടീഷൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡൈനിങ്ങിലോട്ട് കയറി വരുമ്പോഴേ ഈ ഒരു ഭാഗത്ത് നേരെ കാണുന്ന തരത്തിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് വന്നിട്ട് വളരെ സിമ്പിൾ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെ ബാക്ക് വോളായിട്ട് നോക്കിയാൽ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. LED lighting mirror വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലാണ് നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് ബോക്സും വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ നമ്മുടെ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ് വന്നിട്ട് 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന് ഏകദേശം ഒരു 32,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇനി ഇവിടെ രണ്ട് വശത്തായിട്ട് വിൻഡോസ് കാണാം കേട്ടോ. വിൻഡോയിലൊക്കെ നല്ല ഫാബ്രിക്കിൽ വരുന്ന റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ വീട്ടിൽ ടോട്ടലി നമ്മുടെ കർട്ടൻ ചെയ്യാൻ ബഡ്ജറ്റ് ആയിട്ടുള്ളത് ഏകദേശം ഒരു 31,500 ആണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ഏരിയയിലും ഒത്തിരി ഭംഗിയായിട്ട് തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ് വരുന്നത്. ഒരുപാട് ലൈറ്റ്സ് വരുന്നുണ്ട്. മെയിൻ ഹൈലൈറ്റ് ഈ രണ്ട് ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം ഒന്ന് നോക്കിയല്ലേ.
നമ്മുടെ ഈ റൂമിൽ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ ഫാമിലി കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ വരുന്നത്. സൈഡിലായിട്ട് തന്നെ ഒരു കുഞ്ഞു ടീപ്പോയി ഒക്കെ കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ വിൻഡോയിലായിട്ട് നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് വോളിലായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യമൊക്കെ കൊടുത്തിട്ട് ഒരു വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ് കേട്ടോ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് ദേ ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ടും അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കാം.
വാഷ് ഏരിയന്റെ യൂണിറ്റും അതുപോലെ തന്നെ നല്ല ഫെസിലിറ്റീസും സൗകര്യവും ഒക്കെ കൊടുത്ത് ചെയ്ത ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ ഇത്. ശേഷം നമ്മൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഡബിൾ സൈഡ് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയല്ലേ ഹോളിലെ കോമൺ ബാത്റൂം വരുന്നത്. സോ അത് കണ്ടിട്ട് നമുക്ക് ബെഡ്റൂം നോക്കാം. ഈ ബാത്റൂം വന്നിട്ടും വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ് ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യത്തിൽ വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്ത് ചെയ്ത ബാത്റൂം തന്നെയാണ് കേട്ടോ. സോ നമുക്കിനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. വളരെ സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ദേ നടുക്കായിട്ടാണ് ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുള്ളത്. കോട്ടിന്റെ രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോയിലൊക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ഇനി ഓപ്പോസിറ്റ് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു വുഡൻ വൈറ്റ് തീം തന്നെയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിലായിട്ട് തന്നെ മിറർ യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ കൊടുത്തിരിക്കുകയാണേ. പിന്നെ നമ്മുടെ ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സെപ്പറേറ്റ് തന്നെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീലിംഗും വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള തരത്തിൽ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ താഴത്തെ രണ്ട് ബെഡ്റൂമും കണ്ടില്ലേ. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചൺ ഒന്ന് നോക്കിയല്ലേ.
അങ്ങനെ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇവിടെ കിച്ചണിന്റെ വോളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മളിത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ദാ എൽ ഷേപ്പിലായിട്ട് തന്നെ റാക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ഒരു ഷോ കിച്ചൺ ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. Then work area കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇവിടെ നമ്മുടെ റാക്കിന് ബേസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. Then താഴെയായിട്ട് നോക്കിയാൽ നമുക്ക് അതത് ക്യാബിൻസ് ഓരോന്നിനായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ താഴെയായിട്ടും അതുപോലെ തന്നെ ഇവിടെ മുകളിലായിട്ടും ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഒക്കെ ആ ഒരു ഏരിയ വരുന്നത്. അപ്പൊ വെന്റിലേഷൻ വളരെ പ്രധാനമാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ആയിട്ട് വിൻഡോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മുകളിലായിട്ട് കൊടുത്ത ആ ഒരു ക്യാബിൻസ് കൂടാതെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഓപ്പൺ ആയിട്ട് നല്ല ഷോ കിട്ടുന്ന രീതിക്ക് തന്നെ ഇവിടെ ഇതുപോലെ ഓപ്പൺ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. സോ നമ്മുടെ വർക്ക് ഏരിയനെ പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പാർട്ടീഷൻ വോൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് ലൂവർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇവിടെ പ്ലെയിൻ ആയിട്ട് വരുന്ന നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ്ഫുൾ ആയിരിക്കും അല്ലേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് വന്നിട്ടുള്ളത്. അവിടെ താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്ക് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സിങ്കിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളം പുറത്തേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബോർഡർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഇതുപോലെ ക്യാബിൻസും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പാത്രം വെക്കാനായിട്ടുള്ള സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുപ്പിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ഹൈഡായി ചെയ്തുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റോറേജ് ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ല. കൂടാതെ ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു റെയിലിങ്ങും ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ആയിട്ട് തന്നെ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്.
അത്യാവശ്യത്തിലേറെ തന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി കൊടുത്ത് ചെയ്തൊരു സ്റ്റോർ റൂമാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ ഒരു കിച്ചണിൽ ആ രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൂടാതെ ഇതുപോലെ LED lights കൂടി സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കിച്ചണിലായിട്ട് പുറത്തേക്കും ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണില്ലേ?
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുകളിലായിട്ട് നമ്മൾ കിച്ചണിൽ കണ്ട ആ സെയിം ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡോറ് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ഇവിടെ ദേ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് തന്നെ നല്ലോണം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ജസ്റ്റ് മിക്സിന്റെ സ്പേസ് ആക്കി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ ഇരുന്ന് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിക്ക് നല്ല നീറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീന്റെ യൂണിറ്റ് ഒക്കെ ഈ ഭാഗത്താണ് വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കില്ലേ? അതിനായിട്ട് നമ്മൾ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിന്റെ ബേസിലായിട്ട് മാർബിളും സൈഡിലും ഈ അടിഭാഗത്തൊക്കെ ആയിട്ട് വുഡൻ ടൈപ്പിൽ ടൈലും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ ഇതുപോലെ ഒരു വുഡൻ ബ്ലാക്ക് തീമിൽ ജിയായിലാട്ടാ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിന് താഴെയായിട്ട് ഇൻവെർട്ടർ യൂണിറ്റിനും അതുപോലെ തന്നെ സ്റ്റോറേജിനൊക്കെ ആയിട്ട് ഇതുപോലെ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ സ്റ്റെയറിന് താഴെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 3-4 സ്റ്റെപ്പ് ഇടവിട്ടിട്ട് ഇതുപോലെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ സ്റ്റെയർ ഏരിയയിൽ വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ വലിയൊരു വിൻഡോയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സീലിംഗിൽ കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. ഇതിൽ കാണുന്നതിനെക്കാട്ടും നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then ഇവിടെ ജസ്റ്റ് ഒരു പാസേജ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ആയിട്ട് തന്നെ ഒരു 3 സീറ്റർ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് നാലാമത്തെ ബെഡ്റൂം, ഇവിടെ ആയിട്ട് നമ്മുടെ ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മുകളിലോട്ട് കയറി വരുമ്പോഴന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ബെഡ്റൂമാണ് കേട്ടോ ഇത്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂം. ഇവിടെ ഇപ്പൊ നിലവിൽ കോട്ടും കാര്യമൊന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് വശത്തായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നടുക്കൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ വിൻഡോയിലൊക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ, കർട്ടൻസ്. കൂടാതെ ഈ ഭാഗത്ത് വിൻഡോ വന്നിട്ട് ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ഒരു വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്ലോർ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 55 രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ട് അവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീലിംഗിലോട്ട് വരാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവിടെ ഒരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞില്ലേ? ഇനി ജസ്റ്റ് നമുക്ക് ഈ ഒരു ബാത്റൂം നോക്കാം.
ഈ ബാത്റൂം വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വോള് മൊത്തത്തിൽ ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വന്നിട്ടും സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്ത ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്തായിട്ട് കുഷൻ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് വരുന്നത്. അവിടെ തൊട്ടടുത്ത വോളിലായിട്ട് തന്നെ ഡ്രസ്സിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. വുഡൻ ലൂവേഴ്സ് ഡിസൈൻ ഒക്കെ കൊടുത്ത് മിറർ ഒക്കെ വന്നപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ഇവിടെ വിൻഡോയിലായിട്ട് നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കേട്ടോ കർട്ടൻസ്. ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. അപ്പൊ നോക്കല്ലേ,
നമ്മൾ നേരത്തെ കണ്ട ബാത്റൂം ഒക്കെ പോലെ തന്നെ നല്ല സൗകര്യത്തിലും വാഷേരിയന്റെ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഈ ബാത്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ പ്രൊഫൈൽ ആയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ നോക്കുന്നത്.
നമ്മുടെ ബാൽക്കണീന്റെ ഡോർ വന്നിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഡോർ കണ്ടില്ലേ, ആ ഒരു സെയിം ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. അതൊക്കെ നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയില്ലേ അത് കാണാൻ. അതുപോലെ തന്നെ ഞാൻ എക്സ്റ്റീരിയർ നോക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ബാൽക്കണി നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളതെന്ന്. എൻഡിലായിട്ട് ഇതുപോലെ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കിലായിട്ടും പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഷോളിലായിട്ടും ആ ഒരു ടെക്സ്ചർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്രിക് സ്റ്റോൺ ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. കൂടാതെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലോ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റും മറ്റു LED lights ഒക്കെ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയറിലായിട്ട് ഒരുപാട് എക്സ് ലൈറ്റ്സും മറ്റു ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ നൈറ്റ് വ്യൂ വന്നിട്ടും അടിപൊളിയായിട്ടില്ലേ. പിന്നെ ഈ വീടിന്റെ ടോട്ടൽ നമുക്ക് ഒരു ഇന്റീരിയറിനായിട്ടുള്ളത് 2,80,000 രൂപയാണ്. ഈ ഒരു റിനോവേഷൻ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു 30 ലക്ഷം രൂപയാണ് കേട്ടോ ഏകദേശമാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.